നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഏവരും ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതിനകത്ത് കേരളത്തിന് എന്ത് പ്രസക്തി എന്ന് ചോദിക്കുന്നവർക്ക് കൃത്യമായൊരു മറുപടിയുണ്ട്. മതേതര രാഷ്ട്രീയത്തിൽ അക്രമ രാഷ്ട്രീയത്തിനും ഒരു പങ്കുമില്ല എന്നുള്ളത് ഇവിടുത്തെ കേരളത്തിലെ സി പി ഐ എമ്മിനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കൂടിയാണ് കോൺഗ്രസ് ദേശീയ തലത്തിൽ മത്സരിക്കുന്നത്. അതായത് സി പി ഐ എമ്മിന് ഈ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണെന്ന് അവർക്കറിയാം. അവർക്ക് കുറച്ച് എം പിമാരെ ഒപ്പിക്കാൻ വേണ്ടി കള്ളക്കഥകൾ കോൺഗ്രസിനെതിരെ അടിക്കടിയായി സൈബർ പോരാളികൾ എന്ന പേരിൽ ഇങ്ങനെ കൃത്യമായി തന്നെ ഒന്നിനു പിറകെ ഒന്നായി തൊടുത്തു വിടുകയാണ്. പക്ഷെ അതൊന്നും പ്രബുദ്ധ ജനത അംഗീകരിക്കില്ല. കെ പി സി സിയുടെ അധ്യക്ഷനായ കെ സുധാകരൻ വീണ്ടും കണ്ണൂരിൽ മാറ്റുരയ്ക്കുമ്പോൾ കൃത്യമായും അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കൂടും എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് ഒരു രീതിയിലുള്ള നഷ്ടവും വരാൻ പോകുന്നില്ല എന്നുള്ളതാണ് സർവേ റിപ്പോർട്ടുകൾ വിലയിരുത്തുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധി വീണ്ടും വയനാട്ടിൽ തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു അദ്ദേഹം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടി. തീർച്ചയായും ആ രാഹുൽ എഫക്റ്റ് കേരളത്തിൽ വീണ്ടും ഉണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കോൺഗ്രസ് തരംഗം ഇരുപതിൽ ഇരുപത് സീറ്റ് നേടിയാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്ന രീതിയിലാണ്. കാരണം സി പി ഐ എമ്മിനോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റ് പോലും ജയിക്കാൻ അവർക്ക് സാധിക്കാത്ത വിധത്തിലേക്ക് കോൺഗ്രസ് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി പട്ടികയാണ് പുറത്തിറക്കിയത്. അതും ചുരുങ്ങിയ നാൾ കൊണ്ട്. ഇന്ത്യയിൽ എല്ലായിടത്തും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ട കോൺഗ്രസ് കേരളത്തിൽ വളരെ വേഗത്തിൽ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് ഒരു അഭൂതപൂർവമായ നേട്ടമായി തന്നെയാണ് കണക്കാക്കുന്നത്. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, തൃശ്ശൂരിൽ കെ മുരളീധരൻ വർഗീയതയോട് ഒരു രീതിയിലും സന്ധി ചെയ്യില്ല എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസിന്റെ ആശീർവാദത്തോടു കൂടി അവിടെ അവതരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് ഒരു ജനകീയ അടിത്തറയുള്ള മണ്ഡലമായി മാറ്റിയെടുക്കാൻ മുൻകാലങ്ങളിൽ കോൺഗ്രസ് നടത്തിയ പോരാട്ടം അവിസ്മരണീയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ തവണ ആകെ ആലപ്പുഴ സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് നഷ്ടമായത്, അതും പതിനായിരം വോട്ടുകളുടെ വ്യത്യാസത്തിന് മാത്രം. പക്ഷേ ഇക്കുറി അതും തിരിച്ചു പിടിക്കാൻ കെ സി വേണുഗോപാൽ നേരിട്ടിറങ്ങുമ്പോൾ ഇടതുപക്ഷം അവിടെ പറയുന്ന ഒരു കള്ളത്തരം, രാജ്യസഭാ സീറ്റിൽ രാജസ്ഥാനിൽ നിങ്ങളുടെ കെ സി വേണുഗോപാൽ വെച്ചൊഴിയുമ്പോൾ ആ സീറ്റ് കൂടി ബി ജെ പി ജയിക്കില്ലേ എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഭരണമുണ്ടാക്കണമെങ്കിൽ ലോക്സഭയിലാണ് ഭൂരിപക്ഷം തികയ്ക്കേണ്ടത്, അല്ലാതെ രാജ്യസഭയിലല്ല. ഇത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലും ഇല്ലാത്ത മന്ദബുദ്ധികൾ എന്ന വിശേഷണമാണ് കെ സി വേണുഗോപാൽ ഇപ്പോൾ ഇങ്ങനെ പറയുന്ന ആളുകളോട് കൃത്യമായി തന്നെ പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഇന്ത്യയിൽ പ്രധാനമന്ത്രിയെ തീരുമാനിക്കുന്നത് ലോക്സഭയാണ്. ലോക്സഭയിലെ ഭൂരിപക്ഷം വെച്ചാണ് മന്ത്രിസഭ ഉണ്ടാക്കണമോ വേണ്ടയോ എന്നുള്ള രീതിയിൽ രാഷ്ട്രപതിക്ക് കത്തയക്കുന്നത്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ് മന്ത്രിസഭ ഉണ്ടാക്കാൻ വിളിക്കുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പോലും അറിയില്ലേ ആർക്കും എന്ന ചോദ്യം ഇവിടെ ഉയരുകയാണ്.